ചങ്കേ, നമ്മുടെ കൊച്ചിൻ കേളിയുടെ നാടക ട്രൂപ്പ് പാട്ടുപെട്ടി ഇപ്പോൾ രണ്ടാമത്തെ കളിക്ക് പോകാൻ പോയാണ്. ഇപ്പോൾ റിഹേഴ്സലെല്ലാം കഴിഞ്ഞു. പാട്ടുപെട്ടി രണ്ടാമത്തെ കളിയാണ്. തിരൂരാണ് കളി. ഇത് വണ്ടിയുമ്പോൾ നോട്ടീസൊക്കെ അടിച്ചു. കണ്ടാ, അടിപൊളിയല്ലേ? പോസ്റ്റും പോലെ തന്നെയാണ് നാടകവും, സൂപ്പർ നാടകമാണ്. ഞാൻ അഭിനയിക്കുന്നു പറഞ്ഞല്ല, അടിപൊളി നാടകമാണ്. നമ്മുടെ നായിക കൊച്ച് ആദ്യം കയറിയിരിക്കേണ്ട ആള് സീറ്റ് പിടിച്ച് ഇരിക്കുകയാണ്. നമ്മുടെ ഡയറക്ടറും മേക്കപ്പ്മാനും ആർട്ടിസ്റ്റെല്ലാം കയറിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. എന്തായാലും അടിപൊളി നാടകമാണേ. തിരൂരാണ് നാടകം. വണ്ടി പുറപ്പെട്ട് കഴിഞ്ഞു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്ന വണ്ടിക്കകത്ത്. എല്ലാവരും അങ്ങോട്ടും ചെയ്ത് തമാശയൊക്കെ പറയുന്നതുകൊണ്ട് ഫോണിലൊക്കെ ചെയ്ത് ഇങ്ങനെ നല്ല ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ട് കേട്ടോ. വിശപ്പ് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി. നമുക്ക് പരിചയമുള്ള ഹോട്ടലാണ്. അവിടെ കയറി ചോറും മീൻ വറുത്തതും ഒക്കെ അടിപൊളി ഊണും കഴിച്ച് കണ്ടാ എല്ലാവരും നല്ല ഭക്ഷണം, നല്ല പോളിങ്. എല്ലാവരും സന്തോഷം വന്ന് ഇങ്ങനെ പോളിങ്ങെന്ന് അറിയാൻ പാടില്ല. എല്ലാവരും നല്ല പോളിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചു. ഇനി പതുക്കെ ഇറങ്ങണം. അപ്പോൾ ഞങ്ങൾ തിരൂരെത്തി, തിരൂർ ഹാളിലെത്തി. അവിടെ ഒരു അന്തരീക്ഷമായിരുന്നു. അവിടെ ചെന്ന് അവിടുത്തെ ആൾ വന്നു. ഞങ്ങൾ ഹാളിൽ സാധനങ്ങളൊക്കെ ഇറക്കി ഞങ്ങൾ കയറ്റി മേക്കപ്പൊക്കെ തുടങ്ങി. നാളെ അഭിനയിക്കാനുള്ള മേക്കപ്പൊക്കെ തുടങ്ങി. നാടകം തുടങ്ങി. അപ്പോൾ ഒന്ന് വീഡിയോ ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഫോട്ടോസാണ് ഇടുന്നത്. വീഡിയോ ഇടാൻ ഡയറക്ടർ സമ്മതിക്കില്ല. അപ്പം പിന്നെ ഫോട്ടോസാണ് ഇടുന്നത്. അടിപൊളി ഫോട്ടോസല്ലേ. അപ്പോൾ ഒന്ന് ആളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു. ഹോൾ നിറച്ച ആൾക്കാരായിരുന്നു എന്തായാലും. അപ്പോൾ നാടകം കഴിഞ്ഞു. ഞങ്ങൾ വെളുപ്പിന് ഞങ്ങൾ തിരിച്ച് ആലിലെത്തി. അപ്പോൾ ചങ്കേ, നമ്മുടെ കൊച്ചിൻ കേളിയുടെ പാട്ടുപെട്ടി നാടകം എല്ലാവരും കാണണം. അടുത്തൊക്കെ വരുമ്പോൾ കാണണം. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നല്ല അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പോൾ ബുക്ക് ചെയ്യണവർക്ക് ബുക്ക് ചെയ്യുക. എന്തായാലും അടിച്ചു പൊളിക്കാം നമുക്ക് കേട്ടാ. കൊച്ചിൻ കേളിയുടെ പാട്ടുപെട്ടി നാടകം, കൊച്ചിൻ കേളി പാട്ടുപെട്ടി നാടകം അടിപൊളി. നമുക്ക് തകർക്കണം നമുക്ക്. കണ്ട പോസ്റ്റൊക്കെ അടിപൊളിയല്ലേ ചങ്കേ? പൊളിക്കാം നമുക്ക്. പാട്ടുപെട്ടി. പെട്ടി.